പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്ക് സഹകരണ അംഗ സമാശ്വാസ നിധി ചികിത്സാ സഹായ വിതരണം നടത്തി. പെരിഞ്ഞനം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ തൊണ്ണൂറ്റിരണ്ട് സഹകാരികൾക്കാണ് ചികിത്സാ സഹായം നൽകിയത്. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ചികിത്സാ സഹായം വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ദിലീപ് കരുവത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സമൂഹത്തിൽ ഒരു നല്ല രീതിയിലുള്ള ചികിത്സയ്ക്ക് വേണ്ടുന്ന ഭാരിച്ചമായ ഭാരിച്ച ചികിത്സാ ചെലവുകൾ ഒരുപക്ഷെ സാധാരണക്കാരന് അസഹനീയമായ വിധത്തിൽ ഉയർന്നു പൊന്തുന്ന കാലത്ത് സഹായിക്കുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായ നിധി മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ആ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിലെ പൊതു ആരോഗ്യ മേഖല എല്ലാം ശാക്തീകരിക്കുകയും അതുപോലെ തന്നെ ഏറെ സൗകര്യപ്രദവും ആക്കുകയും ചെയ്യുന്ന വർത്തമാനകാലത്ത് അത്തരത്തിലുള്ള ചികിത്സാ ചിലവുകൾ വളരെ കുറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷേ ആ കാലയളവിൽ സഹകരണ മേഖല ഒരു തീരുമാനമെടുത്തു. ഈ സഹകരണ മേഖലയിലെ പരിധിയിൽ നിന്നുകൊണ്ട് മാരകമായ രോഗങ്ങൾ, ക്യാൻസർ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, കിഡ്നി, അതുപോലെ തന്നെ ലിവർ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, പക്ഷാഘാതം തുടങ്ങിയ മാരക രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വലിയ ചികിത്സാ ചെലവ് ഒരു കുടുംബത്തിന് വരുമ്പോൾ തീർച്ചയായും ആ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെയധികം വേദനാജനകമാകുന്ന ഒരു സ്ഥിതിവിശേഷം നാം ദൈനംദിനം നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്.
Bank vice president T B Shaji, secretary C P Unnikrishnan, panchayat vice president N K Abdul Nasar, director board അംഗങ്ങളായ മൃദുല ഗിരീഷ്, ഗോപിനാഥൻ തെക്കൂട്ട്, P S Suresh, P Ajith, Shahir, Rajani Padmanabhan, Sarya Girish, Ramya Akhil, Shyamala, Anwar Sharif തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.